ഏവർക്കും നമസ്കാരം. മുഴുവൻ മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. സംസ്ഥാനത്തെ കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുന്ന സ്വർണ്ണവില കണക്കുകൾ കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്രതീക്ഷിതമായ മാറ്റങ്ങളിലൂടെയാണ് സ്വർണ്ണവില ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്കിനി പരിശോധിക്കാം. വിലയിൽ പുതുതായി കാണപ്പെടുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,135 രൂപയും ഒരു പവൻ 89,080 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,148 രൂപയും ഒരു പവൻ 97,184 രൂപയുമാണ്. വില നിരക്കുകളിലെ ദിവസവുമുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി നിങ്ങൾ തീർച്ചപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.